എൻ്റെ പേര് ലില്ലി. ഞാൻ തൃശ്ശൂർ രൂപതയിലെ അരിമ്പൂർ ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് കാൽമുട്ട് വേദനയായിരുന്നു. അത് വലിയ തേയ്മാനമാണ് കാലിൽ മുട്ടുമ്പോൾ. അപ്പം ഡോക്ടറെ കാണിച്ചു, മരുന്ന് കഴിച്ചു. മരുന്ന് കഴിക്കുമ്പോൾ എനിക്ക് കുറയും. അത് കഴിഞ്ഞ് ആ മരുന്നിൻ്റെ ഡോസ് വിട്ട് കഴിഞ്ഞാൽ വീണ്ടും എനിക്ക് വേദന വരും. അങ്ങനെ ഒരു വർഷത്തോളം ഞാൻ മരുന്ന് കഴിച്ചു. അങ്ങനെ ഇരിക്കലെ 2023-ൽ ഞങ്ങളുടെ ഇടവകയിൽ ഗീവർഗീസ് സഹദായുടെ തീർത്ഥകേന്ദ്രത്തിൽ പെരുന്നാളിനോടനുബന്ധിച്ച് എൽറൂഹ ധ്യാന കേന്ദ്രത്തിൻ്റെ ധ്യാനം നടന്നിരുന്നു. അതിൽ ആദ്യത്തെ ഞായറാഴ്ച എനിക്ക് കൂടാൻ സാധിച്ചില്ല. ബാക്കി 4 ദിവസം ഞാൻ അതിൽ പങ്കെടുത്തിരുന്നു. രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം ലില്ലി എന്ന മകളെ കർത്താവ് അനുഗ്രഹിക്കണമെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാനത് വിശ്വസിച്ചില്ല. എൻ്റെ മകൾ പറഞ്ഞു അമ്മയുടെ പേര് വിളിച്ച് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ എത്രയോ ലില്ലിമാരുണ്ട്, അതിലിപ്പോൾ ഏത് ലില്ലിയാന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ മൂന്നാമത്തെ ദിവസം അച്ഛൻ പറഞ്ഞു കാൽമുട്ടിൽ വേദനയുള്ള ലില്ലി എന്ന മകളെ കർത്താവ് സുഖപ്പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പിന്നെ എന്നെ ആയിരിക്കും ഞാൻ വിചാരിച്ചു. പിന്നെ അതിന് ശേഷം പിന്നെ ഈ ദിവസം വരെ ഇപ്പോൾ അടുത്ത ഒക്ടോബറിലേക്ക്, അടുത്ത മാസത്തിലേക്ക് ഒരു വർഷമാവും ഇത് സുഖമായിട്ട് സ്റ്റെപ്പ് കയറാനും പിന്നെ വീടിൻ്റെ ചവിട്ടുപടി ഇറങ്ങാനും എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അത് ഇറങ്ങിയിരിക്കാൻ ഡോക്ടർ പറഞ്ഞിരിക്കണേ. ഇപ്പം എനിക്കത് മുകളിൽ കയറാനും വീടിൻ്റെ ചവിട്ടുപടി ഇറങ്ങാനും ഉള്ള വേദനയൊന്നുമില്ല. ഇപ്പം സുഖമായിട്ടിരിക്കണു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.